ഷാഹി സുസ്വാഗതം ശരീരത്തിൽ സുമയ്യ തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിൽ വെച്ച് തൈറോയ്ഡ് ശസ്ത്രക്രിയ നടന്ന സുമയ്യ അതിൽ ഗൈഡ് വെയർ കുടുങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് വിദഗ്ധ ചികിത്സയുമായി ബന്ധപ്പെട്ട് പോയപ്പോ ഗൈഡ് വെയർ കുടുങ്ങിയതെ അറിഞ്ഞത് അതിനുശേഷം ഇതുവരെയും സർക്കാരുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് പല പരാതികൾ കൊടുത്തു അതിനുശേഷം ഇതുവരെ ഒരു ഇടപെടൽ നടത്താത്തതിൻ്റെ പേരിൽ സർക്കാരിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ മാധ്യമ പ്രവർത്തകരെയൊക്കെ വിളിച്ചുകൂട്ടി സുമയതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കും എന്തായാലും സുമയക്ക് സുമയ മാത്രമല്ല കേരളത്തിൽ ഉടനീളം ഇത്തരം നമുക്കറിയാം നിലവിൽ ഈ ചികിത്സാ പിഴവ് സംഭവിച്ച ആളുകൾ നിരന്തരം കൂടിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ രോഗനീളം കാണുന്നുണ്ട് അപ്പോൾ സുമയാക്കി ഏകദേശം അമ്പത് സെൻറ്റിമീറ്റർ നീളമുള്ളൊരു ഗൈഡ് വെയറാണ് ഇപ്പോഴും നെഞ്ചിനുള്ളിൽ ഉള്ളത് അതെടുക്കുന്നതിന് വേണ്ടി പല പ്രാവശ്യവും മെഡിക്കൽ കോളേജ് വിദഗ്ധ ഡോക്ടർമാർ ശ്രമിച്ചു പക്ഷേ നടന്നില്ല അവസാനം ഇതെടുക്കാൻ സാധിക്കില്ല എന്ന രീതിയിലിട്ട് മാറിക്കഴിഞ്ഞു ഏകദേശം മൂന്ന് മാസമായി ഈ എടുക്കാനുള്ള ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയമായി പക്ഷേ അത് നടന്നില്ല ഇതുവരെയും അതിനുശേഷം ഇതുവരെയും സർക്കാരും ആരോഗ്യവകുപ്പും സുമേ ആയിട്ട് അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു ഇടപെടൽ നടത്തിയില്ല അതുകൊണ്ട് സുമേക്ക് നഷ്ടപരിഹാരവും അതോടൊപ്പം സർക്കാർ ജോലിയും അതുതന്നെയാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത് അത് തീർച്ചയായും കിട്ടണം അതിനുവേണ്ടി ഇപ്പം കോടതിയിൽ നാളെ കേസ് ഫയൽ ചെയ്യാൻ ഈ സർജറി കഴിഞ്ഞിട്ടും ഇതുവരെയ്ക്കും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു ഇടപെടലും ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല ഇപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടിൽ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത് ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് ഇപ്പോഴും ഉണ്ട് ഇതുവരെയ്ക്കും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു ഇടപെടലും ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി കഴിഞ്ഞ നിയമസഭയിൽ പറഞ്ഞിട്ട് പോലും ഏതൊരുവിധ നടപടി അതായത് ഇത് ആരാണ് ചെയ്തെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം പക്ഷേ ഇതുവരെയും ആ ഡോക്ടറിനെതിരെ നടപടി എടുക്കാൻ വേണ്ടി സർക്കാരിനോ ആരോഗ്യവകുപ്പ് മന്ത്രി യാതൊരു ഇടപെടൽ നടത്തിയിട്ടില്ല നമ്മളൊക്കെ കണ്ടതാണ് നിയമസഭയ്ക്കകത്ത് ഈ വിഷയം പറയുകയും അബദ്ധം പറ്റിപ്പോയതാണ് ഡോക്ടർമാർക്ക് അബദ്ധം പറ്റിപ്പോയതാണെന്ന് മന്ത്രി പറയുകയും ചെയ്തിട്ട് പോലും മന്ത്രി ഒരു ഇടപെടലോ ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടറിനെ നടപടി എടുത്തിട്ടില്ല എന്നത് വളരെ ഗൗരവമായ സംഗതിയാണ് ഇപ്പോഴും ആ ഡോക്ടർ ഹോസ്പിറ്റലിൽ ആളുകളെ ചികിത്സിക്കും കോടതി നാളെ കേസ് കേസ് ഫയൽ ചെയ്യും വൈകാനുള്ള അത് കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് ഇത് എടുക്കുന്നതിനുള്ള ഇടപെടൽ നടത്തി അപ്പോൾ അതിൽ സംഭവം എടുക്കാൻ സാധിക്കില്ല എന്ന് ഡോക്ടർമാർ അവസാനം നട ശ്രമിച്ചിട്ട് നടന്നില്ല കാരണം ഗൈഡ് വെയറിൻ്റെ രണ്ട് ഭാഗങ്ങളായിട്ട് നമ്മുടെ വെയിനോട് ചേർന്ന് അത് ഒട്ടി ഇതായിട്ടുണ്ട് ഇനി അത് സർജറി ഓപ്പൺ സർജറി അത് ക്രിട്ടിക്കൽ സ്റ്റേജിലോട്ട് പോകും ഒരിക്കലും അവർക്ക് ഉറപ്പു പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു അത് ചെയ്യാനുള്ള ഇത് കുടുംബത്തിനില്ല അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ വലിയ അതുകൊണ്ട് അത് എടുക്കാൻ പറ്റില്ലെന്ന് അവസാനം ഡോക്ടർമാർ പറഞ്ഞു ഇവിടെയാണ് നമ്മൾ ചെയ്തത് അതാണ് ഈ മൂന്ന് മാസം ഗ്യാപ്പ് അതായത് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് അപ്പം അതിനുശേഷം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു പക്ഷേ ഇതുവരെയും ആരും യാതൊരു ഇടപെടൽ ആരോഗ്യവകുപ്പ് കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് റിപ്പോർട്ട് നമുക്ക് കിട്ടുക കാരണം മൂന്ന് മാസം മുമ്പ് സർജറി കഴിഞ്ഞ് എടുക്കാനുള്ള ഗൈഡ് വരെ എടുക്കാനുള്ള ശ്രമം നടത്തിയ സമയത്ത് നമ്മൾ പറഞ്ഞു പൂർണ്ണമായ ഒരു റിപ്പോർട്ട് മെഡിക്കൽ മെഡിക്കൽ ബോർഡിൽ നിന്ന് ഉണ്ടാവണമെന്ന് പറഞ്ഞു റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് രേഖാമൊരു അപേക്ഷ കൊടുക്കുകയും ചെയ്തു കൊടുത്ത് മൂന്ന് മാസത്തിന് ശേഷമാണ് നമുക്ക് റിപ്പോർട്ട് കിട്ടുന്നത് അതുകൊണ്ടാണ് അതിന് അത് കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് റിപ്പോർട്ട് കിട്ടിയത് അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഓരോരമായിട്ട് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് ഇഷ്ടപരിഹാരം കിട്ടുക എന്നതാണ് കോടി രൂപ അതെ അതെ ഇത് നിലവിൽ സുമ ഇനി ലൈഫിൽ അതായത് ഇനി എടുക്കാൻ സാധിക്കില്ല എന്ന് നമ്മുടെ എനിക്ക് കോളേജ് പറയുകയും ചെയ്തു അത് ഒരു കോടി എന്നതല്ല മറിച്ച് സുമയുടെ ലൈഫ് ജീവിതം അവസാനം വരെയും സർക്കാരിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് അതിൻ്റെ ഒരു തുകയായിരിക്കും വക്കീൽ നിലവിൽ നമ്മുടെ കേസ് പറഞ്ഞ വക്കീലാണ് അത് ചെയ്തിട്ടുള്ളത് പിന്നെ സർക്കാർ ജോലിയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് സർക്കാർ ജോലിയാണ് നഷ്ടപരിഹാരവും സർക്കാർ ജോലിയും അത് ഉറപ്പായിട്ടുണ്ടാവണം സർക്കാർ എന്താണ് തീരുമാനം എടുക്കുന്നറിയണല്ലോ അതിനുവേണ്ടിയാണ് സർക്കാർ ജോലിയും വേണം പിന്നെ നഷ്ടപരിഹാരവും ായത് കൊണ്ട് അതുവരെ എന്തായാലും ഈ പറഞ്ഞ ഒരു കോടിയൊന്നും ആയിരിക്കില്ലല്ലോ സുമ്പോ ഇരുപത്തി ആറ് വയസ്സായതേ ഉള്ളൂ ജീവിതകാലം വരെ ഈ പറഞ്ഞ ഒരു കോടിയിലൊന്നും ഇന്നത്തെ കാലം ജീവിക്കാൻ സാധിക്കില്ല ആൾക്കാർ ജോലി കൊടുക്കുക പിന്നെ ഈ ഒരു കോടി നമ്മുടെ മുന്നോട്ട് വെക്കുന്നത് തന്നെയാണ് ആ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കാലിലിങ്ങനെ നീര് ശ്വാസം മുട്ടും ഒക്കെ ഇപ്പോഴും ഉണ്ട് ഇപ്പോഴും ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇല്ല അതിനുശേഷം എന്നെ ഇതുവരിക്കും ഒന്ന് വിളിക്കുകയോ ഒന്ന് സന്ദർശിക്കുകയൊന്നും ചെയ്തിട്ടില്ല ഞാനായിട്ട് അത് ചെയ്തതല്ല ഡോക്ടറിൻ്റെ കൈപ്പിഴയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം അവർ സർക്കാർ എന്നെയാണ് അതിന് ഉള്ള ഒരിത് തരേം വേണം ഡോക്ടർ എനിക്കത് സർജറിയിൽ ഒരു കൈബത്തം പറ്റിയതാണ് പിന്നെ നിങ്ങൾ ഇതെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് ഡോക്ടർ പറഞ്ഞു